ഇൽമിലെ ബറക്കത്ത് നഷ്ടപ്പെട്ടാൽ ഒന്ന് ആഖിബത്ത് ചീത്തയാവാൻ കാരണമാകും, ഭക്ഷണം തടയപ്പെടാൻ കാരണമാകും. എന്താ ഒജീനം തടയപ്പെടാന്ന് പറഞ്ഞാൽ എന്ത് തുടങ്ങിയിട്ടും നേരാകണില്ല. പലതും ചെയ്തു നോക്കി, കമ്പ്യൂട്ടർ കടട്ട് നോക്കി, നേരായില്ല. ട്രാവൽസ് തുടങ്ങി നോക്കി, നേരായില്ല. കുവൈത്തേക്ക് പോയി നോക്കി, പോയ കായും പോയി കിട്ടി. ഒന്നും സ്ഥലക്കച്ചവടം തുടങ്ങി, അതും നേരായില്ല. പെരക്കച്ചവടം തുടങ്ങി, വണ്ടി കച്ചവടം തുടങ്ങി, അതും നേരായില്ല. അവസാനം നാട്ടിൽ തന്നെ എന്നാ ഒരു കച്ചവടം തുടങ്ങാൻ കരുതി, അതും നേരായില്ല. തേങ്ങ കച്ചവടം തുടങ്ങി, അതും നേരായില്ല. ഒന്നും നേരായില്ല. കുട്ടികൾക്ക് മരുന്ന് വാങ്ങിയ പൈസയും ഭക്ഷണം കഴിച്ച പൈസയും കടമായി വന്നുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ ഉടനെ ആലോചിക്കേണ്ടത് ഏത് ടീച്ചറെയാണ് മഷി കുടഞ്ഞിട്ടുള്ളത് എന്നാണ്. ഗുരുവിനെ അനാദരിക്കുന്നവർക്കാണ് ഒജീനം തടയപ്പെടുന്നതും ആഖിബത്ത് ചീത്തയാകുന്നതും. അതുകൊണ്ട് ഇൽമിന്റെ ആസാറുകളെ ബഹുമാനിക്കണം. ഇൽമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളമാണ് പേന. പേന ഇൽമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളമാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. പേന മഷിയിൽ ബറക്കത്തുണ്ടെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഷിയിൽ ബറക്കത്തുണ്ട് എന്നാണ്. എഴുതാനില്ലെങ്കിലും കീശയിലൊരു പേന വെക്കണത് നല്ലതാണ്. മഷിയിൽ ബറക്കത്തുണ്ടെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നും എഴുതാനില്ല, എന്നാലും ഒരു പേനാടി ഇരുന്നോട്ടെ, മഷിയിൽ ബറക്കത്തുണ്ട് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ബറക്കത്തിൻ്റെ എല്ലാ കാര്യവും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അപ്പൊ ഇൽമിൻ്റെ ആസാറുകൾ ബഹുമാനിക്കണം. എഴുതിക്കഴിഞ്ഞ നോട്ട് പുസ്തകമാണെങ്കിലും നല്ല നിലയിൽ സംസ്കരിക്കണം, കത്തിച്ചു കളഞ്ഞാൽ മതി. പഠിച്ചു കഴിഞ്ഞ ടെക്സ്റ്റ് ബുക്കാണെങ്കിലും നല്ല നിലയിൽ ബഹുമാനിക്കണം, നല്ല നിലയിൽ സംസ്കരിക്കണം. ഡിക്ഷണറി ആണെങ്കിലും തലക്ക് വെച്ച് കടന്നുറങ്ങരുത്. ഇൽമിൻ്റെ അടയാളങ്ങളെ ബഹുമാനിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം, ഉള്ള ഇൽമനുസരിച്ച് അമൽ ചെയ്യണം. ഇൽമനുസരിച്ച് അമൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ മൂന്ന് തരത്തിലുണ്ട്. ഒന്ന്, സ്ഥിരമായി അമൽ ചെയ്യുക. ഉദാഹരണം നിസ്കാരം. എപ്പോഴെങ്കിലും നിസ്കരിച്ചിട്ട് കാര്യമില്ലല്ലോ, എപ്പോഴും നിസ്കരിച്ചണം. രണ്ടാമത് ഇൽമ കൊണ്ടുള്ള അമൽ ചെയ്യലുണ്ട്, ഇടക്കിടക്ക് അമൽ ചെയ്യുക. ഇടക്കൊക്കെ ഒരു തിങ്കളാഴ്ച നോൻപ് വിൽക്കുക, ഇടക്കൊക്കെ ഒരു വ്യാഴാഴ്ച നോൻപ് വിൽക്കുക, അങ്ങനെ എപ്പോഴെങ്കിലൊക്കെ ഒരു ആറ് നോൻപ് നോൽക്കുക, അങ്ങനെ ഇടക്കിടക്കൊക്കെ അമൽ ചെയ്യുക. മൂന്നാമത്തെ ഒരു അമൽ ചെയ്യലുണ്ട്, ആയുസ്സിൽ ഒരിക്കലെങ്കിലും അമൽ ചെയ്യുക. അവനാൻ്റെ ഒരു എഴുപതിനായിരം ദിക്കറ് മരിക്കണേലടക്കം അവനാൻ തന്നെ ചെല്ലുക. പള്ളിക്കന്ന് ചിലപ്പം കിട്ടും, കിട്ടിയാ വരവൊക്കെ ലാഭമായിട്ട് കൂട്ടാം. അതിപ്പോ എല്ലാ കാലത്തും കിട്ടിക്കോളണമെന്നില്ല. ഇന്നിപ്പോ നമ്മളൊക്കെ കമ്മിറ്റിക്കാരായതുകൊണ്ട് ഉണ്ട് എന്നേ ഉള്ളൂ, നാളെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. മരിച്ചാൽ പള്ളിക്കുന്നൊരു എഴുപതിനായിരം ദിക്കറ് കിട്ടിയാ ലാഭം. പക്ഷെ അതിന് കാത്തിക്കരുത്, അവനാൻ്റെ ഒരു എഴുപതിനായിരം അവനാൻ തന്നെ ചെല്ലണം.
മരിക്കണേൻ്റെ മുമ്പ് ഒരാറ് നോൽമ്പെങ്കിലും നോൽക്കണം. മരിക്കണേൻ്റെ മുന്നേ ഒരു ഹത്തെങ്കിലും തീർക്കണം. ഒരു ഹത്തം തുടങ്ങണം എന്നല്ല കേട്ടോ, അത് നമ്മളെല്ലാ റമദാനിക്കും തുടങ്ങലുണ്ട്. തീർക്കണം എന്നാ ഞാൻ പറഞ്ഞേ. ഹത്തം തുടങ്ങല് നമ്മളെല്ലാ റമദാനിക്കും ആദ്യത്തെ ഒന്നാമത്തെ നോയമ്പിന് അന്ന് നൂറ് വെച്ചിട്ട് തുടങ്ങലുണ്ട്, തീർക്കലില്ല. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു ഹത്തൊന്ന് തീർക്കണം. അത് ഇക്കൊല്ലത്തെ റമദാൻ തന്നെ ആയിക്കോട്ടെ ഇൻഷാ അല്ലാഹ് വേണം. അതന്നെ എല്ലാ കാര്യങ്ങളും അങ്ങനെ അമൽ ചെയ്യൽ മൂന്ന് തരത്തിലുണ്ട്. ഒന്ന്, സ്ഥിരമായി അമൽ ചെയ്യൽ. രണ്ട്, ഇടക്കിടക്ക് അമൽ ചെയ്യൽ. മൂന്ന്, ജീവിതത്തിൽ ഒരിക്കൽ അമൽ ചെയ്യൽ. എല്ലാ ഇൽമുള്ള കാര്യങ്ങളും ഈ തരത്തിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അമൽ ചെയ്യണം. എങ്കിൽ മാത്രമാണ് ഇൽമിൻ്റെ ബറക്കത്ത് നിലനിൽക്കുന്നത്. വീട്ടിലെ ബറക്കത്തിന് വേണ്ടി പരിശ്രമിക്കണം. വീട് ഒരിക്കൽ ഒരു സഹാബി നബി തങ്ങളുടെ ഹദറത്തിൽ വന്നിട്ട് പറഞ്ഞു, പൊന്നാർ നബിയെ, ഞങ്ങൾക്ക് ആദ്യം ഒരു പെര ഉണ്ടായിരുന്നു. അതിൽ പാർട്ടിയിൽ നിന്ന് അന്ന് നല്ലോണം മക്കളും പേരക്കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ പൈസ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ആ വീട് വിറ്റിട്ട് വേറൊരു വീട്ടിലേക്ക് താമസം മാറിയപ്പോൾ പൈസ ഇങ്ങനെ ഓരോന്നോരോന്ന് കുറഞ്ഞു കുറഞ്ഞു പോകുക, മക്കളും പേരക്കുട്ടികളൊക്കെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മരിച്ചു പോവുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സഹാബ, നിങ്ങൾ ആ വീട് വിറ്റ് മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറണം എന്ന് പറഞ്ഞു. വീട്ടിൽ ബറക്കത്തില്ല എന്നുള്ളതിന് രണ്ടടയാളാണ്. ഒന്ന്, തുടരെ തുടരെയുള്ള മരണം നടക്കുക. മരിക്കാത്ത മനുഷ്യന്മാരേതായാലും മരിക്കും. ഒരു പെരയിൽ ഇടക്കിടക്ക് മനുഷ്യന്മാർ മരിക്കൽ ബറക്കത്തില്ല എന്നതിൻ്റെ അടയാളമാണ്. രണ്ട്, എത്ര പൈസ കിട്ടിയാലും തികയണില്ല. പഴയ കാലത്തെ ആൾക്കാർ പറയും ഓട്ടക്കയ്യാണ്. അത് വീട്ടിൽ ബറക്കത്തില്ലാത്തതിൻ്റെ അടയാളമാണ്. വീട്ടിൽ ബറക്കത്തുണ്ടാവാൻ എന്താ വേണ്ടത്? വീട്ടിൽ ബറക്കത്തുണ്ടാവാൻ മൂന്ന് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, വീട്ടിൽ അൽബക്കറ സൂറത്ത് പാരായണം ചെയ്യണം. അൽബക്കറ സൂറത്ത് ഓതണം. അത് വീട്ടിൽ ബറക്കത്തുണ്ടാവാൻ പ്രധാനമാണ്. രണ്ടാമത്തേത്, വീട്ടുകാർ സൂറത്തുൽ വാഖിയ പതിവാക്കണം. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ ഖറഅ സൂറത്തുൽ വാഖിയ ഫീ കുല്ലി ലൈലത്തിൻ മറ ലം യജിദ്ഹു ഫാഖത്തുൻ അബദാ. ഏതെങ്കിലും ഒരു മനുഷ്യൻ എല്ലാ ദിവസവും രാത്രിയിൽ ഒരു തവണ സൂറത്തുൽ വാഖിയ ഓതിയാൽ അവൻ ഒരിക്കലും ദാരിദ്ര്യം വരൂലാന്ന്. അതുകൊണ്ട് ആദ്യം പറഞ്ഞത് വീട്ടിൽ അൽബക്കറ ഓതണം, രണ്ടാമത് പറഞ്ഞത് വീട്ടുകാർ സൂറത്തുൽ വാഖിയ ഓതണം. വീട്ടിൽ ഓതുന്നത് ഇനിയിപ്പോ ഒരാളെ കായെടുത്ത് ഓതിപ്പിച്ചാലും കുഴപ്പമൊന്നുമില്ല, വീട്ടുകാർ ഓതേണ്ടതാണ് സൂറത്തുൽ വാഖിയ. മൂന്നാമത്തെ കാര്യം, മനുഷ്യനല്ലാത്ത മറ്റെന്തെങ്കിലും ഒരു ജീവി വീട്ടിൽ വേണം.
മനുഷ്യനല്ലാത്ത ജീവികൾക്ക് രണ്ട് പ്രത്യേകതയുണ്ട്. ഒന്ന്, നിഅമത്തുകളെ കൊണ്ടുവരുന്നതിൽ മനുഷ്യനേക്കാൾ മുൻപന്തിയിലായിരിക്കും മറ്റു ജീവികൾ. രണ്ട്, നിഖമത്തുകൾ എന്ന പ്രയാസങ്ങളെ തടഞ്ഞു നിർത്തുന്നതിൽ മനുഷ്യനേക്കാൾ മുൻപന്തിയിലാണ് മറ്റു ജീവികൾ. വീട്ടുകാർക്ക് എന്തെങ്കിലും അടങ്ങേറ് വരുന്നുണ്ടെങ്കിൽ മനുഷ്യൻ അറിയുന്നതിന് മുമ്പ് മറ്റു ജീവികൾ അറിയും. ലൗലാ ശുയൂഖുൻ ലില്ലാഹി റുക്കഉ വസുബിയത്തും മീനൽ യതാമാ റുല്ലഉ വമുഹ്മലത്തുൻ ഫിൽ ഫലാത്തി റുത്തഉ സുബ്ബ അലൈക്കുമുൽ അദാബുൽ ഔജഉ. ഒന്ന്, ബറക്കത്തിന്റെ അടിസ്ഥാനം പ്രായമായ ആളുകൾ. വയസ്സായൊരു വല്യമ്മ പെരയിലുണ്ടെങ്കിൽ അതൊരു ബർക്കത്താണ്. വയസ്സായൊരു വല്യപ്പ പെരയിലുണ്ടെങ്കിൽ അതൊരു ബർക്കത്താണ്. നോക്കാൻ കുറച്ച് ഇടങ്ങേറുണ്ടാവും, അത് വേറെ കാര്യം. അതുകൊണ്ടുള്ള ബർക്കത്തുണ്ടായത്, ബർക്കത്തുണ്ടായത് അതുകൊണ്ടാണ്. വയസ്സായൊരു വല്യമ്മ ഒരു വല്യപ്പ പെരയിലുണ്ടെങ്കിൽ എന്താ കുഴപ്പം? അത് ചില കുഴപ്പമൊക്കെ ഉണ്ട്. പേരക്കുട്ടി വിരുന്ന് വരുമ്പോൾ വല്ല റാഹത്തിൽ വരും. പിന്നെ സൈക്കിൾമ കയറിയാലും പ്രശ്നമാണ്, കയറിയില്ലെങ്കിലും പ്രശ്നമാണ്. സൈക്കിൾമ കയറിയാൽ കണ്ടില്ലേ ആ ചെറുക്കൻ കാല് മുറിക്കാൻ കയറിയിരിക്കണത് എന്നായി. സൈക്കിൾമ കയറിയിട്ടില്ലെങ്കിൽ നാലയ്യായിരം ഉറുപ്പ്യ ചെലവാക്കിയിട്ട് ആ സൈക്കിൾ വാങ്ങിക്കൊടുന്നിട്ട് ഓനെ വന്ന് കയറി നോക്കിക്കൂടെ എന്നാവും. പള്ളിക്കും പ്രശ്നം തന്നെ കാരണം ഹൗദിന്ന് വെള്ളം മുക്കിയാലും കുഴപ്പമുണ്ടാവും, മുക്കിയില്ലെങ്കിലും കുഴപ്പമുണ്ടാവും. ഹൗദിന്ന് വെള്ളം മുക്കിയാൽ പടച്ചോൻ്റെ പള്ളിക്കത്തെ ഹൗദത്തെ വെള്ളം മുഴുവൻ മുക്കി വയ്ക്കാന്നായി. ഹൗദിന്ന് മുക്കിയില്ലെങ്കിലോ അള്ളാൻ്റെ പള്ളിക്കൊക്കെ കാലുകാതെ കയറുകയെന്നായി. പ്രശ്നം തന്നെ ഇക്കാരം. പക്ഷെ നോക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, സംഗതി ബറക്കത്താണ്. വയസ്സായ ഒന്ന് പെരയിലുണ്ടെങ്കിൽ സംഗതി ബറക്കത്താണ്. രണ്ടാമത്തേത് കുട്ടികൾ, ചെറിയ കുട്ടികൾ. അള്ളാഹുവിൻ്റെ ദുനിയാവിൽ ഏറ്റവും സംരക്ഷണമുള്ള വിഭാഗം ചെറിയ കുട്ടികളാണ്. ചെറിയ കുട്ടികൾ. സുബഹിക്ക് പുലർച്ചെ നേരത്തെ എഴുന്നേൽക്കുന്ന നാല് വിഭാഗം ആൾക്കാരെ പറയുന്നുണ്ട്. പുലർച്ചെ നേരത്തെ എഴുന്നേൽക്കുന്ന നാല് കൂട്ടരാണ്. ഒന്ന്, സ്വാലിഹീങ്ങളായ മനുഷ്യന്മാർ. ഏതെങ്കിലും ഒരു ഔലിയപ്പാപ്പ ഏതെങ്കിലും ഒരു ഔലിയപ്പാപ്പ രാവിലെ നേരത്തെ നീച്ചാത്തതായിട്ടുണ്ടാവില്ല. ഒരു സ്വാലിഹായ മനുഷ്യനുണ്ടാവില്ല. എല്ലാവരും രാവിലെ നേരത്തെ എഴുന്നേൽക്കും. രണ്ടാമത്തത്, പാരമ്പര്യമായി പുലർച്ചെ നേരത്തെ എഴുന്നേൽക്കൽ ശീലിച്ചു വന്ന ചില ഗുരുക്കന്മാരും അവരെ തുടർന്നവരും, മുസ്ലിമാണെന്നൊന്നുമില്ല, അല്ലാത്തവരിലുണ്ട്. മൂന്നാമത്തേത്, പാല് മാത്രം കഴിക്കുന്ന രണ്ട് വയസ്സിൽ താഴെ പ്രായമുള്ള എല്ലാ കുട്ടികളും സുബഹിൻ്റെ മുമ്പ് ഉണരും. നോക്കിക്കോളി നിങ്ങൾ പെരെ പോയിട്ട്, ഇല്ലെങ്കിൽ വാട്സപ്പ് നമ്പർ കിട്ടും, ഫോൺ എടുക്കായുള്ളൂ, വാട്സപ്പ് നോക്കും, കിട്ടും. അതന്നെ സംഗതി. മൂന്നാമത്തെ നാലാമത്തേത് ഗർഭിണികൾ.
അതിൻ്റെ കാരണം എന്താ? വയറ്റിലുള്ള കുട്ടിയാണ് കാരണം. ദുന്യാവിൽ അള്ളാഹു ഏറ്റവും സംരക്ഷണം കൊടുക്കുന്നത് ചെറിയ കുട്ടികൾക്കാണ്. അതുകൊണ്ട് വീട്ടിൻ്റെ രണ്ടാമത്തെ ബറക്കത്താണ് ചെറിയ കുട്ടികൾ. മൂന്നാമത്തേത് മൃഗങ്ങൾ, മറ്റു ജീവിജാലങ്ങൾ തുടങ്ങി മനുഷ്യനല്ലാത്ത ജീവികൾ വീട്ടിലെ ബറക്കത്താണ്. അതുകൊണ്ട് എന്തേലും ഒന്ന് വേണം. ധനമുള്ളവർ ആടിനെ വളർത്തണമെന്ന് തിരുമുസ്തഫ നബി തങ്ങളും പറയുന്നേ. ഫുഖറായിനോടുള്ള ആജ്ഞ കോഴി വളർത്തലാണ്. ഇത് കാണുവാൻ ഇന്നിബ്നു മാജ നീ നോക്കലാൻ. പൈസ ഉള്ള ഒരാടിനെ വളർത്തണം, പൈസ കുറഞ്ഞൊരു കോഴിനെ വളർത്തണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു വെളുത്ത പൂവൻ കോഴി ഉണ്ടായിരുന്നു എന്നും നബി തങ്ങൾക്ക് അതിനോട് വലിയ ഇഷ്ടമായിരുന്നു എന്നും ഹദീസിലുണ്ട്.